നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള യൂണിവേഴ്സിൻ്റെ സന്ദേശം എന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക, അല്ലാത്തവ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് മുന്നിൽ, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് മുന്നിൽ ദൈവം ഒരു വഴി തുറക്കുന്നു, അല്ലെങ്കിൽ യൂണിവേഴ്സ് ഒരു വഴി തുറക്കുന്ന സാഹചര്യമാണ് കാണുന്നത്. പ്രധാനമായിട്ടും നിങ്ങളിൽ കൂടുതൽ ആളുകൾക്കും സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ട് പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ, ചില വാർത്തകളൊക്കെ വന്നു ചേരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ സാമ്പത്തികം വന്നു ചേരുന്നതിനുള്ള എന്തെങ്കിലുമൊക്കെ ശ്രമങ്ങൾ നിങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും പണം കടമായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ അതുമായിട്ട് ബന്ധപ്പെട്ട് ചില സന്തോഷ വാർത്തകളൊക്കെ നിങ്ങൾ കേൾക്കാനിടയാവുന്ന സാഹചര്യം കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് സന്തോഷം നിങ്ങളിലേക്കും നിങ്ങളുടെ ചുറ്റുപാടുകളിലേക്കുമൊക്കെ കടന്നു വരുന്നുണ്ട്. എന്തൊക്കെയോ കാര്യങ്ങളിൽ ഒരുപാട് സന്തോഷം നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതുമൂലം വളരെയധികം സന്തോഷം അനുഭവിക്കുന്ന ആളുകളെയും കാണുന്നുണ്ട്. അതായത് ചിലപ്പോൾ നിങ്ങളിൽ പലർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള നല്ലൊരു വിവാഹ ആലോചന വന്ന് ചേരുന്നതാവാം, അതല്ലെങ്കിൽ നല്ലൊരു സുഹൃത്തിനെ കിട്ടുന്നതാവാം. അതേപോലെ തന്നെ ചില ആളുകൾക്ക് പുതിയൊരു റിലേഷൻഷിപ്പ് തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഏത് വിധേനയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ആ ഒരു വ്യക്തി മൂലം നിങ്ങൾ ഒരുപാട് സന്തോഷം അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് സ്വപ്നങ്ങൾ, പ്രതീക്ഷകളൊക്കെ നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിൽ ചില ആളുകളുടെ ജീവിതം ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ധാരാളം തടസ്സങ്ങൾ, ടെൻഷൻ ഇവയിലൂടെയൊക്കെ കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു നെഗറ്റീവ് എനർജി കടന്നു കൂടിയിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ മാനസിക നിലയിലായാലും അല്ലെങ്കിൽ സാഹചര്യങ്ങളിലായാലും മൊത്തത്തിലൊരു നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യമാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ഇപ്പോഴത്തെ ആ സാഹചര്യത്തിലേക്ക് വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്ന ഒരു അന്തരീക്ഷമാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത് എന്നുള്ളതാണ്.
മുമ്പ് പറഞ്ഞതുപോലെ എല്ലാം കൊണ്ടും പോസിറ്റീവായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരുന്നത്. അവിടെ നിങ്ങൾ നേരിടുന്നത് എത്ര വലിയ സങ്കടകരമായിട്ടുള്ള സാഹചര്യങ്ങളായാലും, ഇപ്പോൾ സാമ്പത്തികമായിട്ടായാലും അല്ലെങ്കിൽ എന്തു തന്നെ ആയാലും, അവിടെ നിങ്ങൾക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനിടയാവുന്നതാണ്. നിങ്ങളിലേക്ക് പുതിയ മാർഗങ്ങൾ എത്തിച്ചേരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരാനുള്ള ആ ഒരു സമയമാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത് എന്നുള്ളതാണ് കാണുന്നത്. അതായത് ഭാഗ്യം, പുരോഗതി ഇവയൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. പ്രപഞ്ചം നിങ്ങൾക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കുന്ന, പ്രപഞ്ചശക്തിയുടെ ആ ഒരു സഹായം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സമയമാണ് നിങ്ങൾക്കിപ്പോഴുള്ളത്. അതേപോലെ തന്നെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയം വന്നെത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും അപ്പുറത്തേക്കൊരു വിജയമാണ് ഉണ്ടാവാൻ പോകുന്നത്. നിങ്ങൾക്ക് നല്ലൊരു കുടുംബജീവിതം കിട്ടാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതൊക്കെ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനയുടെ, പരിശ്രമത്തിൻ്റെയൊക്കെ ഫലമായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന അനുഗ്രഹങ്ങളാണ്. നിങ്ങൾ ഈശ്വരാനുഗ്രഹമുള്ള വ്യക്തികളാണ്, ഭാഗ്യമുള്ള വ്യക്തികളാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം തീർച്ചയായിട്ടും കിട്ടും. താഴ്ന്നു കിടക്കുന്നിടത്തു നിന്നും ഈശ്വരൻ നിങ്ങളെ കൈപിടിച്ചുയർത്തും എന്ന് തന്നെ വിശ്വസിക്കുക. ഇതിനു മുൻപും നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുള്ള പല പ്രതിസന്ധികളിൽ നിന്നും ഈശ്വരൻ നിങ്ങളെ കൈപിടിച്ചുയർത്തിയിട്ടുണ്ട്. ഇനിയും അത് പ്രതീക്ഷിക്കുക. അതേപോലെ തന്നെ നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്ന ചില ബന്ധങ്ങളെ വീണ്ടും നിങ്ങളിലേക്ക് ചേർത്ത് നിർത്താനുള്ള അവസരങ്ങൾ വന്നെത്തുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ആളുകൾ വളരെ കാലമായിട്ട് നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യം ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരുമായിട്ട് വീണ്ടും ഒന്നിക്കാനുള്ള ചില അവസരങ്ങൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. അതേപോലെ തന്നെ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് നൽകുന്ന ഒരു അനുഗ്രഹമായിട്ട് കാണുന്നത്, ഇപ്പോൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ ആശങ്കയിലിരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ അവിടെ പെട്ടെന്ന് നിങ്ങൾക്കൊരു ഉറച്ച തീരുമാനമെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ചിലപ്പോൾ ആ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ പല വിധത്തിലുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നുണ്ടായിരിക്കാം. പക്ഷേ അതൊക്കെ നിങ്ങളെ കൂടുതൽ കൂടുതൽ ആശയക്കുഴപ്പത്തിലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് പ്രപഞ്ചശക്തിയുടെ ഒരു സഹായം ലഭിക്കുകയാണ്. ഉറച്ച ഒരു തീരുമാനമെടുക്കാനുള്ള ഒരു ആത്മവിശ്വാസം, ധൈര്യം ഇവയൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ്. അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളായാലും അവിടെ നിങ്ങൾക്കൊരു ബഹുമാനം, അംഗീകാരമൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഇപ്പോൾ തൊഴിൽ മേഖലയുടെ കാര്യം പറയുകയാണെങ്കിൽ പല വ്യക്തികൾ മൂലവും സാഹചര്യങ്ങൾ മൂലവും മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന വ്യക്തികളായിരിക്കാം നിങ്ങളിൽ പലരും.
നിങ്ങളുടെ നിലനിൽപ്പിനെ പോലും ബാധിക്കുന്ന രീതിയിൽ ഏതെങ്കിലും വ്യക്തികൾ നിങ്ങൾക്കെതിരെ നിന്ന് പ്രവർത്തിക്കുന്നുണ്ടാവാം. അപ്പോൾ അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതായത് വ്യക്തികൾ, സാഹചര്യങ്ങൾ ഇവയൊക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്. നിങ്ങളെ അംഗീകരിക്കുന്ന കൂടുതൽ കൂടുതൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സമയമാണ് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ തൊഴിൽപരമായിട്ടുള്ള ധാരാളം അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ആരോഗ്യത്തെ മോശമായിട്ട് ബാധിക്കുന്ന ചില ശീലങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് പ്രചോദനമാവുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണോ ഇപ്പോൾ ആവശ്യം അത് നടക്കാനുള്ള ചില മാർഗങ്ങൾ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് സന്തോഷം, സമാധാനം ഇവയൊക്കെ അതിലൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള അനാവശ്യ ചിന്തകളെ, മോശം കാഴ്ചപ്പാടുകളെയൊക്കെ മാറ്റി നിർത്തി എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. ശുഭപ്രതീക്ഷയോടെ ഇരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ എന്താണോ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.